അയ്യോ അച്ഛൻ, ഞാൻ ഉറങ്ങിപ്പോയി. അയ്യോ അതൊന്നും ഒരു കുഴപ്പമില്ല. ഞാനല്ലേ ഇവിടെ എല്ലാ കാര്യം ചെയ്യാറ്. ഇതിപ്പോ മോള് വന്നെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാതിരിക്കണേലും വല്ല അർത്ഥമുണ്ട്? അതൊന്നും സാരമില്ല. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കാൻ നിൽക്കുകയൊന്നും വേണ്ട കേട്ടോ. അലാറമൊക്കെ വെച്ചിട്ടാ കിടന്നെ, പക്ഷെ ഉറങ്ങിപ്പോയി അച്ഛൻ, സോറി. അച്ഛൻ പണിയൊക്കെ ചെയ്തെന്ന് തോന്നുന്നു. അവന്റെ അമ്മ മരിച്ച പിന്നെ ഞാൻ തന്നെ എല്ലാ കാര്യവും ചെയ്യാറ്. അവനെ കൊണ്ട് പോലും ഞാൻ ഒന്നും ചെയ്യിപ്പിക്കാറില്ല. അവൻ ചെയ്താൽ ഒന്നും ശരിയാവത്തുമില്ല. അതുകൊണ്ട് ഞാനെല്ലാം ചെയ്തു. ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ഒരു ഒരു സുഖമായിരിക്കും. ഏഹ് അപ്പൊ പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യും. രാവിലത്തേക്ക് ഇഡ്ഡലിയുണ്ട്, ചമ്മന്തിയുണ്ട്, ചട്നിയുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയില്ല കേട്ടോ മോളെ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അയല മേടിച്ച് വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ അത് ഞാൻ കറി വെച്ചോളാം, മോള് കറിയൊന്നും വെക്കണ്ട കേട്ടോ. മോള് ഈ വീട്ടിലതൊന്നും ചെയ്ത് പഠിച്ചിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാ. ഞാൻ കറി വെച്ചോളാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ കറി വെച്ചോളാം. മീൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏഹ് അച്ഛനൊന്നേ പുറത്തോട്ട് വന്നിട്ട് ആ ഫ്രണ്ടിൽ കുറെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് നനയ്ക്കട്ടെ കേട്ടോ. മോളൊരു കാര്യം ചെയ്യ്, അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്ക് കേട്ടോ. ആ ചെറുക്കനെ ഞാൻ എല്ലാ ദിവസവും ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അവൻ എണീക്കാറ്. ഏഹ് അതുകൊണ്ടേ മോളൊന്ന് അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്ക്. അവന്റെ ശീലങ്ങളൊക്കെ കുറച്ച് മാറാറായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചായിരുന്നു, മോളും ചായ കുടിച്ചാൽ അവനും ആ ചായ അങ്ങ് എടുത്തു കൊടുക്കുക കേട്ടോ. അവനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്ക്, ഞാനൊന്ന് ചെടി നനയ്ക്കട്ടെ. ആ സോറി ട്ടോ അച്ഛാ. അതൊന്നും കുഴപ്പമില്ല മോളെ. ഇത് എന്തുവാ ഇത്? ഒരു വീട്ടിലങ്ങനെ പല സംഭവങ്ങളും നടന്നിരിക്കും. മോക്കടെ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള സമയത്ത് എണീറ്റാ മതി. ഇവിടെ ഇന്ന സമയത്ത് എണീക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. മോള് ചായ എടുത്ത് കൊടുക്കാം.